ഹലോ, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ലോങ് വീഡിയോ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളല്ലേ. മക്കളിതുപോലെ പത്ത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും അതുപോലെയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് റിസൾട്ട് നോക്കിയിരിക്കുന്നത് നമുക്ക് പണ്ട് നമ്മുടെ ആ ഒരു അനുഭവങ്ങളും ഓർമ്മ വരും. നമ്മൾ പണ്ട് ഇങ്ങനെയൊന്നുമല്ല, ഓൺലൈനല്ല സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ സി ബി എസ് ഇ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് മെയ് പതിമൂന്നിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും മെയ് പതിമൂന്നിന് വന്നത് കാരണം ഈ പ്രാവശ്യം ഉണ്ടാവും എന്നുള്ള ഇതിൽ ഇരിക്കുകയാണ്. മെയ് ഒന്ന് മുതലേ വെയിറ്റിംഗ് ആണ്. അപ്പോൾ കേരള റിസൾട്ടും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരൊക്കെ ആകെ ടെൻഷനായി. എപ്പം വേണോ ഏത് നിമിഷം വേണോ വരാം. ഇവരെന്തായാലും നേരത്തെ ഒന്ന് നമുക്കൊന്ന് ഒരു ജസ്റ്റ് ഒരു അറിയിപ്പ് തരാത്തത് ഭയങ്കര ഒരു വിഷമാവും കുട്ടികൾക്ക്. കാരണം ഇന്ന് ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. അപ്പം പതിമൂന്നാം തീയതി കാലത്തെ തൊട്ട് ഇന്ന് വരും എന്നുള്ള ചെറിയൊരു പ്രതീക്ഷ ന്യൂസ് പേപ്പറിലൊക്കെ ചെറിയ കട്ടിങ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഡൗട്ടാണ്. ന്യൂസ് പേപ്പറിനാർക്ക് തന്നെ ഡൗട്ടായിട്ടാണ് അവർ എഴുതിയിട്ടുള്ളത്. സി ബി എസ് ഇ ഓഫീഷ്യലായിട്ട് അറിയിപ്പൊന്നും തന്നിട്ടില്ല എന്നുകൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഒരു ഡൗട്ടായി. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഞങ്ങൾ നോക്കിയിരുന്നപ്പോൾ പതിനൊന്നര ആയപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് അറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മോൻ എന്നെയും കൂടി പിടിച്ച് അടുത്ത് തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും വരാൻ വെച്ച് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ ഹാഫ് ആൻ അവർ പത്താം ക്ലാസ്സും വരും, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ അവരിങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടി തുടങ്ങി. എന്നെ എന്നോടിങ്ങനെ ഹാർട്ട് ബീറ്റ് ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് എൻ്റെ കൈയൊക്കെ പിടിച്ച് വെച്ച് നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പടപടാന്ന് കുറച്ച് സ്പീഡായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാലും ആ എക്സാം ടൈമിലുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എക്സാം ടൈമിലൊക്കെ ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു എക്സാമിന്, മാത്സ് എക്സാമിൻ്റെ ടൈമിലൊക്കെ. അപ്പോൾ അവനാകെ ഒരു ഇച്ചിരി പേടിയുള്ള എക്സാം മാത്സ് എക്സാം ആയിരുന്നു. ബാക്കിയെല്ലാം ഒരുവിധം എഴുതി ഒപ്പിച്ചു. മാത്സിന് എന്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ട് ആ ഒരു മാർക്കിനാണ് അവനാകെ ഒരു ടെൻഷനായിരിക്കുന്നത്. മൊത്തത്തിൽ റിസൾട്ട് മൊത്തത്തിലൊരു ടെൻഷനാണ് ആർക്കായാലും. പത്താം ക്ലാസ്സും പ്ലസ് ടു എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ പണ്ട് പത്രം വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ. അപ്പോൾ ഇപ്പോൾ ഓൺലൈൻ നോക്കി നോക്കുന്നു എന്ന് മാത്രം. അവൻ തന്നെയല്ല കേട്ടോ, അവൻ്റെ ഫ്രണ്ട് ഗോവിന്ദ് ഓൺലൈൻ കൂടെ ഉണ്ട്. അവർ രണ്ടാളും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അവ എക്സാമിന് പഠിച്ചതും അതുപോലെ ഗെയിം കളിക്കുന്നതായാലും ഒക്കെ ഒരുമിച്ചാണ്. രണ്ടുപേരും നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാ കാര്യത്തിനും ഒരുമിച്ച്, വേറെ ഒരു കൂട്ടുകെട്ടും ഇല്ല. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ പോകുന്നു. അപ്പോൾ റിസൾട്ടും അതുപോലെ തന്നെ പതിനൊന്നര തൊട്ട് രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഓൺലൈൻ അവൻ ഫോണിൽ ഓൺലൈനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും സൈറ്റൊക്കെ ഓപ്പണാക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ അമ്മ കൂടെ അവൻ്റെ കൂടെ ഉണ്ട്, ഞാനിവിടെ എൻ്റെ മോൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ റിസൾട്ട് ഒരു രണ്ട് ഒന്നര മണിയായിട്ട് ഒരു അറിവുമില്ല കേട്ടോ. പന്ത്രണ്ടര ആയപ്പോൾ ന്യൂസ് ചാനലിൽ വരെ അനൗൺസ് ചെയ്തു. അതിൽ ന്യൂസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പത്താം ക്ലാസ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു, ഇത്ര പെർസെൻറ്റേജ് ആണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ടും ഒന്നര മണിയായിട്ടും ഒന്നും വരുന്നില്ല, സൈറ്റ് ഒന്നും ഓപ്പൺ ആവുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അവർ രണ്ടാളും ബോറടിച്ചിട്ട് ഞങ്ങൾ ഒന്ന് ഒന്ന് ഞങ്ങളുടെ സ്ട്രെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു ഗെയിം കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരതിനിടയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗെയിം കളിയായി. അപ്പോൾ ഞാൻ പോയി ളുഹർ നമസ്കരിച്ചിട്ട് വരാമെന്ന് കരുതി ഞാനിതിനിടയ്ക്ക് എണീച്ച് നമസ്കരിക്കാനും കൂടെ പോയി കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊന്നും ചിന്തയേ ഉണ്ടായിരുന്നില്ല. രണ്ട് മണിയായി, രണ്ടര മണിയായി.
രണ്ടര മണിയായപ്പോൾ അവൻ്റെ ഫ്രണ്ട് അവൻ ഗോവിന്ദ് തന്നെ പറഞ്ഞു ആരൊക്കെ റിസൾട്ട് അറിഞ്ഞു. പെട്ടെന്ന് തന്നെ ഗോവിന്ദും പെട്ടെന്ന് നോക്കിയപ്പോൾ അവൻ്റെ റിസൾട്ടും കണ്ടു. പിന്നെ ഇനി ഇവനേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ടെൻഷനായി. ഹോൾ ടിക്കറ്റ് കൊണ്ട് ഒരു സൈഡിൽ ഒരു സൈഡിൽ ആധാർ കാർഡൊക്കെ എടുത്ത് വെച്ചേക്കാണ്. ഇനി ആധാർ നമ്പർ കൊടുത്താലേ കിട്ടും എന്നുള്ള ഒരു ടെൻഷനായി. അപ്പോൾ എന്തോ ഡിജി ലോക്കർ എന്നൊക്കെ ഒരു സംഭവം വെച്ചിട്ടൊക്കെ സൈൻ ഇൻ ചെയ്താൽ പെട്ടെന്ന് കയറി നമുക്ക് റിസൾട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും ആ സമയത്ത് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൻ എന്തൊക്കെയോ പല പല സൈറ്റിൽ കയറി നോക്കുന്നുണ്ട്.
ഇവിടെ വെച്ചാണ് ഉപ്പച്ചി ഇങ്ങോട്ട് വിളിക്കുന്നത്.
കാരണം കുറേ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്.
എബിൻ റിസൾട്ട് ചുമ്മാ
അങ്ങനെ ദേ അവസാനം രണ്ടര മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹാൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചത് അവൻ റിസൾട്ട് കണ്ടു. എൻ്റെ മോനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമോ സങ്കടമോ എന്താണെന്നറിയില്ല, അവൻ അറിയാതെ അങ്ങ് വിളിച്ചു പോയി കേട്ടോ. എന്തായാലും മാർക്സൊക്കെ നല്ല മാർക്സ് ഉണ്ടായിരുന്നു. നയൻറ്റി എബോവ് മാർക്സൊക്കെ, നയൻറ്റി പെർസെൻറ്റേജ് എബോവ് മാർക്സൊക്കെ എൻ്റെ മോനുണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ട് ഗോവിന്ദിനും അതുപോലെ തന്നെയാണ് കേട്ടോ. കുട്ടികളൊക്കെ അത്ര കഷ്ടപ്പെട്ട് പഠിച്ചതിന് നല്ലൊരു റിസൾട്ട് തന്നെ അവർക്ക് കിട്ടി. എന്തായാലും കുറേ നല്ല നല്ല മാർക്സുള്ള ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ.